നമസ്കാരം. ഇന്ത്യൻ കുടിയേറ്റക്കാരെ അമേരിക്ക തിരിച്ചയച്ച സംഭവത്തിൽ അമേരിക്കയെ പിന്തുണച്ചിരിക്കുകയാണ് വിദേശകാര്യമന്ത്രി S Jaishankar. America ഇതാദ്യമായല്ല ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നത്. തിരിച്ചയച്ച ഇന്ത്യക്കാരെ സംരക്ഷിക്കും, നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാവില്ലെന്ന് ജയശങ്കർ പറയുന്നുണ്ട്. ഇന്ത്യയുടെ അറിവോടെയാണ് 104 പേരെ നാടുകടത്തിയത്. എല്ലാവരുടെയും പൗരത്വം ഇന്ത്യ ഉറപ്പാക്കിയിരുന്നു. അതിനുശേഷമാണ് അമേരിക്കൻ വിമാനത്തിന് ലാൻഡിംഗ് ക്ലിയറൻസ് നൽകിയത്. ഇവർ എങ്ങനെയാണ് അമേരിക്കയിലേക്ക് പോയതെന്ന് അന്വേഷിക്കും. നിയമവിരുദ്ധ കുടിയേറ്റങ്ങൾ തടയണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് പുതിയ സംഭവമല്ല. 2012 മുതൽ അമേരിക്കൻ വിമാനത്തിൽ തന്നെയാണ് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത്. കൈവിലങ്ങു വെച്ചത് അമേരിക്കൻ സർക്കാർ നയമാണെന്നും നാടുകടത്തിയവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തിയെന്നും സ്ത്രീകളെയും കുട്ടികളെയും വിലങ്ങുവെച്ചില്ലെന്നും ജയശങ്കർ പറയുന്നുണ്ട്. എന്നാൽ അമേരിക്കയുടെ നടപടിയിൽ പ്രതിപക്ഷം രൂക്ഷ വിമർശനം രേഖപ്പെടുത്തിയിരുന്നു. തീവ്രവാദികളെ പോലെയാണോ പെരുമാറേണ്ടിയിരുന്നതെന്നാണ് കോൺഗ്രസ് നേതാവ് രൺദീപ് സുർജേവാല ചോദിച്ചത്. കൊളംബിയ എല്ലാവരെയും ഹൃദയം കൊണ്ടാണ് സ്വാഗതം ചെയ്യുന്നത്. അപ്പോഴാണ് ഉപജീവനം തേടിപ്പോയവരെ അമേരിക്ക തീവ്രവാദികളെ പോലെ പെരുമാറിയതെന്നും രൺദീപ് സുർജേവാല പറയുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ തിരികെ നാട്ടിലെത്തിച്ചത് ക്രൂരമായ രീതിയിലെന്ന് അമേരിക്കയിൽ നിന്ന് എത്തിയവർ ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. 40 മണിക്കൂറിലധികമുണ്ടായ സൈനിക വിമാനത്തിലെ യാത്രയിൽ കൈകാലുകളിൽ വിലങ്ങണിയിച്ചാണ് ഇന്ത്യയിലേക്ക് എത്തിച്ചിരുന്നത്. ഭക്ഷണം പോലും കൃത്യമായി കഴിക്കാൻ സാധിച്ചില്ലെന്നും രാജ്യത്ത് തിരിച്ചെത്തിയവർ വെളിപ്പെടുത്തിയിരുന്നു. 104 ഇന്ത്യൻ അനധികൃത കുടിയേറ്റക്കാരുമായി അമേരിക്കൻ യുദ്ധവിമാനം അമൃത്സർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തിരുന്നു. അമൃത്സറിലെ ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് വിമാനം ലാൻഡ് ചെയ്തത്. ഇന്ത്യക്കാരെ കൈവിലങ്ങിട്ടും കാല് ബന്ധിച്ചും അമേരിക്കൻ സൈനിക വിമാനത്തിൽ എത്തിച്ചുവെന്നാരോപിച്ച് പ്രതിപക്ഷം പ്രതിഷേധവും ശക്തമാക്കിയിരുന്നു. ഇന്ത്യക്കാരുടെ ആത്മാഭിമാനത്തെ ഉലച്ച അമേരിക്കൻ നടപടിക്കെതിരായി പാർലമെന്റിന്റെ ഇരു സഭകളിലും വ്യാഴാഴ്ച പ്രതിഷേധവും നടന്നിരുന്നു. പലവട്ടം സ്തംഭിച്ച ലോക്സഭ തുടർന്ന് വെള്ളിയാഴ്ച ചേരാനായി പിരിഞ്ഞത്. രാജ്യസഭയിൽ വിദേശകാര്യമന്ത്രിയുടെ ഒഴുക്കൻ മറുപടിയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷവും ഇറങ്ങിപ്പോയി. ഇടതുപക്ഷ എംപിമാർ പാർലമെന്റിന് മുന്നിൽ മുദ്രാവാക്യങ്ങൾ ഉയർത്തി പ്രതിഷേധിച്ചു. രാവിലെ പാർലമെന്റ് നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പേ പ്രതിപക്ഷ എംപിമാർ പ്രതീകാത്മകമായി കൈകൾ ബന്ധിച്ച് പ്രതിഷേധിച്ചു. എന്നാൽ ഇന്ത്യക്കാരെ തിരിച്ചയച്ച സംഭവത്തിൽ സഭയിൽ അമേരിക്കയെ പിന്തുണച്ചാണ് വിദേശകാര്യമന്ത്രി S Jaishankar സംസാരിച്ചത്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നാണ് ജയശങ്കർ പറഞ്ഞിരുന്നത്. തിരിച്ചെത്തുന്നവരെ ഇന്ത്യ സംരക്ഷിക്കും. അമേരിക്ക ഇതാദ്യമായല്ല ഇന്ത്യക്കാരെ തിരിച്ചയക്കുന്നത്. 2009 മുതൽ തിരിച്ചയക്കുന്നുണ്ടെന്നും ജയശങ്കർ പറയുന്നുണ്ട്. 2012 മുതൽ അമേരിക്കൻ വിമാനത്തിൽ തന്നെയാണ് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുന്നത്. ഇത് പുതിയൊരു സംഭവമല്ല. കൈവിലങ്ങു വെച്ചത് അമേരിക്കൻ സർക്കാർ നയം. നാട് കടത്തിയവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തി. സ്ത്രീകളെയും കുട്ടികളെയും വിലങ്ങുവെച്ചില്ലെന്നും ജയശങ്കർ ന്യായീകരിച്ചിരുന്നു.